വിഴിഞ്ഞം പോർട്ടിലെ ട്രയൽ റൺ ഉദ്ഘാടന വേദിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ പ്രശംസിച്ച ദിവ്യ എസ് അയ്യർക്കെതിരെ രൂക്ഷ വിമർശനവുമായി ഇപ്പോൾ KPCC digital media convener doctor Sarin രംഗത്തെത്തിയിട്ടുണ്ട്. വൻകിട പദ്ധതികൾ എല്ലാം കടലാസിൽ ഒതുങ്ങുന്ന കാലഘട്ടം ഇന്ന് മറന്നിരിക്കുന്നു എന്നായിരുന്നു പ്രസംഗത്തിൽ ദിവ്യ എസ് അയ്യർ പറഞ്ഞത്. ഇത് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി കമൻറ്റുകളാണ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടെയാണ് ദിവ്യ എസ് അയ്യർക്കെതിരെ വിമർശനവുമായി സരിൻ രംഗത്ത് വരുന്നത്. Facebook കുറിപ്പിലൂടെയായിരുന്നു സരിൻ്റെ വിമർശനം. പ്രിയപ്പെട്ട ദിവ്യ എന്ന് പറഞ്ഞാണ് ആ പോസ്റ്റ് ആരംഭിക്കുന്നത്. പ്രിയപ്പെട്ട ദിവ്യ, കടലാസിൽ ഒതുങ്ങാതെ പുറം ലോകം കണ്ട ഒട്ടനവധി പദ്ധതികൾ ഈ കേരളത്തിൽ മുമ്പും നടപ്പിലാക്കിയിട്ടുണ്ട്. ആ ലിസ്റ്റ് ഞാനായിട്ട് പറയുന്നില്ല. ഒന്ന് മാത്രം പറയാം. മുൻപും മിടുക്കരായ IAS ഉദ്യോഗസ്ഥർ കേരളത്തിൽ പണിയെടുത്തിട്ടുണ്ട്. അവരോട് ചോദിച്ചു നോക്കിയാൽ മതി, പറഞ്ഞു തരും കേരളത്തെ നയിച്ച ദീർഘവീക്ഷണമുള്ള മുഖ്യമന്ത്രിമാരുടെ പേരുകൾ. പ്രായവും അനുഭവവും ചെറുതായതുകൊണ്ടാണ് ഇത്തരം ധാരണാപ്പിശകുകൾ ഉണ്ടാകുന്നത്. തിരുത്തുമല്ലോ. ഇതായിരുന്നു ആ പോസ്റ്റ്. മുൻ IAS ഉദ്യോഗസ്ഥൻ കൂടിയാണ് ഈ പറഞ്ഞ സരിൻ. ഇങ്ങനെ പുകഴ്ത്തി പറയാതിരിക്കാം എന്നല്ല ഞാൻ പറഞ്ഞത്, പറയേണ്ടത് മാത്രം പറഞ്ഞാൽ മതിയല്ലോ എന്നാണ് പറഞ്ഞത്. മിതത്വം പാലിക്കണം. അത് ചെയ്തില്ല. ദിവ്യ തിരുത്തിയില്ലെങ്കിൽ തിരുത്താനുള്ള ഉത്തരവാദിത്വം ഞങ്ങളെപ്പോലുള്ളവർക്കുണ്ട് എന്നും സരിൻ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. മുൻ MLA, അതും അച്ഛൻ്റെ പിന്തുടർച്ച അവകാശം മൂലം MLA ആയ ശബരിനാഥിൻ്റെ ഭാര്യ ആയതുകൊണ്ട് അവർ കോൺഗ്രസിന് വേണ്ടി സംസാരിക്കണം എന്നാണോ കോൺഗ്രസ് പ്രവർത്തകരും ഡിജിറ്റൽ മീഡിയ കൺവീനറും പറയുന്നത്? ദിവ്യ എസ് അയ്യർ IAS ഉദ്യോഗസ്ഥയാണ്. സർക്കാരിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് മാത്രമേ അവർക്ക് പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ. അവിടെ ഉമ്മൻചാണ്ടിയാണോ പിണറായിയാണോ മിടുക്കൻ എന്നൊന്നും നോക്കേണ്ട കാര്യം അവർക്കില്ല. നിങ്ങളുടെ നേതാവ് ശബരിനാഥനെ പ്രണയിച്ചപ്പോഴും അതിൽ രാഷ്ട്രീയം ഒന്നും തന്നെയില്ലെന്ന് വ്യക്തമായി പറഞ്ഞ ആളാണ് ഈ ദിവ്യ എസ് അയ്യർ. ഇപ്പോൾ വിഴിഞ്ഞം പോർട്ടിൻ്റെ മാനേജിംഗ് ഡയറക്ടറായിരിക്കുമ്പോൾ അവർ കോൺഗ്രസ് ചായ്വ് കാണിക്കണം എന്നാണോ ഈ വിവരമില്ലാത്ത കോൺഗ്രസ് അണികൾ പറയുന്നത്? അവർക്കെതിരെ സൈബർ ആക്രമണം നടത്താൻ സരിൻ സാറിൻ്റെ പ്രിയപ്പെട്ട ശിഷ്യനായ അബിൻ എന്ന കോട്ടയം കുഞ്ഞച്ചനും ഉണ്ടാകും എന്ന് തന്നെ കരുതുന്നു. കാരണം എല്ലാ അധിക്ഷേപങ്ങളിലും ഒന്നാമത് നിൽക്കുന്ന ആളാണ് അദ്ദേഹം. മുൻമന്ത്രി രാധാകൃഷ്ണനെ ആലിംഗനം ചെയ്തത് മുതൽ പൊട്ടിയൊലിക്കുന്ന നിങ്ങളുടെ സങ്കടം തെറി പറഞ്ഞെങ്കിലും തീരട്ടെ. അതുമാത്രമാണ് നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ കഴിയുക. വിഴിഞ്ഞം പോർട്ട് അതിൻ്റെ ലാഭത്തിനും കേരള മുഖ്യമന്ത്രി സംസ്ഥാനത്തിൻ്റെ ലാഭത്തിനും വേണ്ടി നിലകൊള്ളും. അപ്പോൾ പോർട്ടിലെ മുതിർന്ന ഉദ്യോഗസ്ഥ ഭർത്താവിൻ്റെ രാഷ്ട്രീയത്തിന് അനുസരിച്ച് പ്രവർത്തിക്കണം എന്നാണോ സരിൻ പറഞ്ഞു വരുന്നത്? ദിവ്യ എസ് അയ്യർ ഉമ്മൻചാണ്ടി സാറിട്ട ആ കല്ലിനെക്കുറിച്ച് രണ്ട് വാക്കെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ സരിൻ സാറിനും സൈബർ അണികൾക്കും കുറച്ച് സമാധാനം കിട്ടിയേനെ.